ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്നൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ വെക്കുന്നത്. കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ട്. അപ്പോൾ എനിക്കൊരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലും ഒക്കെ ആയിട്ടുള്ള ബീഫാണ്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊരു 4-5 വിസിൽ വരുന്നവരെ അടിക്കട്ടെ. അപ്പഴത്തേനും നമ്മൾ സബോള എടുത്തിട്ട് അരിഞ്ഞ് ഒരു 3-4 സബോള എടുത്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം എടുത്തിട്ട് അരിഞ്ഞ് വഴറ്റട്ടാ. പാനിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് അപ്പോഴും ഞാൻ മറന്നു പോയി എടുക്കാൻ. അപ്പോഴും തോന്നി എനിക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ സബോളയൊക്കെ ഇട്ട് നന്നായി വരട്ടി. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റിയിട്ടുണ്ട്. നന്നായി വഴറ്റുമ്പോൾ അതിലേക്ക് നന്നായി ഇതായി കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായി ചൂടാക്കുക കേട്ടോ. അത് ഞാനതിൽ കാണിക്കാനും വിട്ടു. മല്ലിപ്പൊടി നന്നായി ബ്രൗൺ കളറാണ് ചൂടാക്കിയതിന് ശേഷം മുളകും പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി കളർ വരണ വരെ ചൂടാക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ഇട്ടിട്ട് നന്നായി ഇതാക്കുക. അപ്പോൾ തക്കാളി ലാസ്റ്റ് ഞാനൊന്ന് വേവട്ടെ. അപ്പോൾ അത് വേവാൻ വേണ്ടി മൂടി വെച്ച്, അപ്പോൾ ഒന്ന് വെന്ത ശേഷം അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. മൂടി വെച്ചപ്പോൾ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ആ ബീഫിനെ അതിൽ കുറച്ച് ചാറ് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറ്റണ വരെ അതിലിട്ട് ഒഴിക്കുക. എന്നിട്ട് അത് വറ്റണ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കണ കാണിച്ചു എന്ന് മാത്രമല്ല, എല്ലാവർക്കും ഇത് നന്നായി ഉണ്ടാക്കാറ്. അപ്പോൾ ബീഫ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കപ്പയാണ് കേട്ടോ. കപ്പ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫും കപ്പയും കൂടി കഴിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.